പ്രിയപ്പെട്ടവരെ, പാലാ ടൗൺ പള്ളിയിലെ ജൂബിലി തിരുനാളിന് നാമെല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. പതിവുള്ളതുപോലെ ഡിസംബർ 1 മുതൽ 9 വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. അതിൽ തന്നെ 7ഉം 8ഉം ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. 1-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം കൊടിയേറി തിരുനാൾ ആരംഭിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ 5:30-നും വൈകുന്നേരം 6 മണിക്കും ജൂബിലി കപ്പേളയിൽ വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും ഉണ്ടാകും. 7-ാം തീയതി രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ വർഷം 7:30-ക്കാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം പരസ്യവണക്കത്തിനായിട്ട് അലങ്കരിച്ച പന്തലിൽ പ്രതിഷ്ഠിക്കുന്നത്. അതിനുശേഷം 8 മണിക്ക് പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ മരീൻ റാലി പട്ടണത്തിലൂടെ നീങ്ങി ജൂബിലി പന്തലിൽ എത്തിച്ചേരും. തുടർന്നുള്ള സമയം പരിശുദ്ധ അമ്മയെ വണങ്ങി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അവസരമാണ്. ഈ വർഷം 7-ാം തീയതി ശനിയാഴ്ചയാണ് സാംസ്കാരിക ഘോഷയാത്രയും അതിനോട് ചേർന്ന് നടത്തപ്പെടുന്ന ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരവും ബൈബിൾ ടാബ്ലോയും നടക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 2:30-ന് ഈ പരിപാടികൾ പാലാ ടൗണിൻ്റെ പ്രധാന വീതിയിലൂടെ നടക്കും. വൈകുന്നേരം 6 മണിക്ക് പാലാ കത്തീഡ്രലിൽ നിന്നും ലാലം പുത്തൻപള്ളിയിൽ നിന്നുമുള്ള രണ്ട് പ്രദക്ഷിണങ്ങൾ കൊട്ടാരമറ്റം ജംഗ്ഷനിലേക്ക് നീങ്ങും. 7:30-നോടുകൂടി കൊട്ടാരമറ്റം ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന.